ഹായ്, നമുക്കിന്നൊരു തക്കാളി ചട്നി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ടത്. ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ചെറിയ ഉള്ളി എടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതൊന്ന് നല്ലോണം അത്യാവശ്യം ഒന്ന് സോട്ട് ചെയ്ത് എടുക്കുക. അത് കഴിഞ്ഞ് ഒരു ഇത്തിരി ഒരു തണ്ട് കറിവേപ്പില ഇടുക. അതും നന്നായി യോജിപ്പിക്കുക. നല്ലോണം ആ ഉള്ളിയുടെ ആ കളറൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനിതിൽ ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായി അരിഞ്ഞ് അത് നന്നായിട്ടിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ നല്ലോണം ഉടച്ച് ആ ഉള്ളിയുടെ കൂടെ ചേർത്തെടുക്കണം. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കണ സമയത്തോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ചേർത്താലും മതി. ഞാൻ എന്തായാലും ഇപ്പോൾ ചേർക്കുന്നില്ല. എന്താ ഇതുപോലെ നന്നായിട്ട് തക്കാളിയൊക്കെ അതിനോട് കൂടി ചേർത്തെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് എത്രയുള്ള മുളക് പൊടി എടുക്കുക. ഇവിടെ ഇപ്പോൾ മോളുള്ള കാരണം കൊണ്ട് മോൾക്ക് അത്ര എരിവ് പറ്റില്ല, അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ എരിവ് എത്രയാണോ അതിനനുസരിച്ച് കുറച്ച് മുളകും എടുക്കുക. അത് കഴിഞ്ഞ് ഇതിൽ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പു ഇടാം. ഇടണതാണ് ടേസ്റ്റ്. പക്ഷേ ഇവിടെ ഗ്രാമ്പു ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മൾ നാളികേരം ചിരകി വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു മുറി നാളികേരം ഫുള്ളുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് നമുക്കൊന്ന് മിക്സിയിൽ അരയ്ക്കേണ്ടതാണ്. ഇത് ഞാനിപ്പോൾ അരയ്ക്കാൻ വേണ്ടി ചൂടാറാൻ വേണ്ടി വെച്ചതാണ്. ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കൂടി ഇട്ട് നല്ല പേസ്റ്റ് പോലെ മിക്സിയിൽ അരച്ചെടുക്കണം. അതായത് ഇതുപോലെ അരച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ എന്താ കടുകും മുളകും പൊട്ടിക്കുക, കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മൾ സാധാരണ വറുത്തെടുക്കുന്ന പോലെ തന്നെ വറുത്തിടാം. ഞാനിവിടെ കറിവേപ്പില ഇടുന്നതും ഒഴിക്കുന്നതും കാണിക്കാൻ വിട്ടുപോയി, അത് അതിൻ്റെ ക്ലിപ്പിങ്സ് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ കറിവേപ്പിലൊക്കെ ഇട്ട് ഇതാക്കുക. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെയാണ് ഉപ്പിടുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ അതെല്ലാം കൂടെ വഴറ്റുന്ന സമയത്ത് അപ്പോഴും ഇടാം. എപ്പോഴാണെന്ന് വെച്ചാൽ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. Thank you.